മലയാളത്തിൽ ഹിറ്റ് Rajamanikyam.
ആ, Rajamanikyam, യെസ്. ആ, വേലായുധൻ എന്നുള്ള ക്യാരക്ടർ അല്ലേ?
ആ ബ്രോക്കർ വേലായുധൻ, വേലായുധൻ ബ്രോക്കർ വേലായുധൻ.
ബ്രോക്കർ വേലായുധൻ, യെസ് യെസ്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്? അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
അതും എന്നെ വിളിച്ചത് ടി എ ഷാഹിദ്, റസാക്കിൻ്റെ അനിയനാണല്ലോ ഷാഹിദ്.
ആ, ആര്യാണ് ഷാഹിദ് ഷാഹിദ്
എൻ്റെ അനിയനെ പോലെ ഞങ്ങൾ ഒരുമിച്ച് കിടന്ന്, ഞങ്ങൾ ഒരുമിച്ച് വളർന്ന്, ഒരുമിച്ച് കുറ്റം പറഞ്ഞ്. ആ ഷാഹിദ്, ഷാഹിദിൻ്റെ തിരക്കഥ, അൻവർ റഷീദ് ഡയറക്ടർ.
ഓ, ഷാഹിദിൻ്റെ തിരക്കഥ, സംവിധാനം
അപ്പം ഷാഹിദിനോട് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ എത്തി. അന്ന് മമ്മൂട്ടിനെ ഫസ്റ്റ് ഞാൻ കണ്ടു. സത്യം പറയാൻ എൻ്റെ ആർക്ക് എന്നെ സ്നേഹിച്ച് കൊന്നാൽ, സത്യം സത്യം സ്നേഹിച്ച് കൊന്നാൽ അത് രസം എന്താ അറിയോ?
മമ്മൂട്ടി. അങ്ങനെയാണ്.
അപ്പം ഞാനത് പൊള്ളാച്ചി, ആ രജിസ്റ്റർ ഓഫീസ് മുഴുവൻ പൊള്ളാച്ചിയാണ് ഷൂട്ട് എടുക്കുന്നത് പൊള്ളാച്ചിയിൽ.
ആ ആ ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്നോട് ഷാഹിദ് പറഞ്ഞു, പ്രകാശേട്ട ഒറ്റ സീനുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് കലക്കാൻ പറ്റിയൊരു സീനാണ് ബ്രോക്കർ വേലായുധൻ.
ആ
ആയിക്കോട്ടെ മോനെ, അമ്പ് ചെയ്താൾ. ആ എന്നോട് പ്രകാശേട്ടാ എന്നാ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പം ഡയലോഗ് വന്നു. അപ്പം എൻ്റെ ഒരു മുതലാളി ഉണ്ട് ഇതിൽ, എന്നെ ആ രജിസ്റ്റർ ഓഫീസിൽ അയാളുടെ അയാൾ ഈ ഈ സ്വത്ത് എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് കൊല്ലം ജയിലായി പോകാമെന്ന ആ ഡയലോഗുള്ള മുതലാളിയുണ്ട്.
ഉം, അതെ. ആ ആ,
ആ മുതലാളിയോട് പറഞ്ഞിങ്ങനെ പ്രകാശേട്ടനോട് നായിൻ്റെ മോനെ, കള്ള നായിൻ്റെ മോനെ എന്ന് പറഞ്ഞു. അപ്പം
ഇത് മമ്മൂക്കിയായിട്ടുള്ള കോമ്പിനേഷൻ സീനല്ലേ?
ആ അല്ല ആ അല്ല ആ മമ്മൂക്കൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതിനകത്ത് മമ്മൂക്ക എന്താ പറയുക, മമ്മൂക്കൻ്റെ പിന്നെ ക്ലോസ് ആദ്യം എടുത്ത് ആ ബ്രോക്കർ വേലായുധനും വിട്ടടാ വിട്ടടാന്ന് പറഞ്ഞ് കയ്യോട്ട് വെക്കുന്നത്.
ഓ ആ ആ ശരി.
അപ്പോൾ അത് പിന്നെ സൂപ്പർ സ്റ്റാറിൻ്റെ തിരക്ക് ആലോചിച്ചിട്ട് സാറിൻ്റെ പിന്നെ ഇത് ക്ലോസൊക്കെ എടുത്തിട്ട് മൂപ്പർ റൂമിലേക്ക് പോയി. പിന്നെ ബാക്കിയുള്ള റഹ്മാനും സലീം കുമാർ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇങ്ങനെ നായിൻ്റെ മോനെ എന്ന് വിളിപ്പിക്കുകയല്ലോ. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ ഷാഹിദിനെ വിളിച്ചിട്ട് പറഞ്ഞേട്ടാ, ഈ നായിൻ്റെ മോനെ എന്നുള്ളൊരു സംഭവം കുതിരോട്ടം പപ്പേട്ടനും മാമുക്കോയ്ക്കൊക്കെ അത്രയും ബെതറിക്കഴിഞ്ഞൊരു സാധനമാണ്.
ഉം, അതെ അതെ.
അപ്പം ഇപ്പം നമ്മളെ കോഴിക്കോട് ടൗണിലൊരു പുതിയൊരു ട്രെൻഡ് കുണ്ടന്മാരത്തിപ്പം നായിൻ്റെ മോനെ എന്നല്ല, കള്ള നായിൻ്റെ മോൻ്റെ മോനെന്നാണ്. അങ്ങനെ അപ്പം ഷാഹിദ് അത് മതി. അപ്പോൾ പറഞ്ഞു മതി മതി, ഇത് അത് മതി പ്രാവശ്യം. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്ന മുമ്പരോട് പറഞ്ഞു കൊടുത്ത് ഡയലോഗിന് ചെറിയൊരു മാറ്റം വരും, നായിൻ്റെ മോനല്ല, നായിൻ്റെ കള്ള നായിൻ്റെ മോൻ്റെ മോനെ.
ഉം, ഉം, ഉം,
അപ്പം മൂപ്പരോട് ഞാൻ പറഞ്ഞു, മൂപ്പരോട് അന്വേഷിച്ച് സാറ് പറഞ്ഞു, പ്രകാശ് ചേട്ടനെ അടിക്കരുത്, മുഖത്ത് തൊടാൻ പാടില്ല, ഡയലോഗ് അടിക്കുക, ഏതൊരു ആക്ഷൻ ഇങ്ങനെ അത്ര ഇതിൽ.
ഉം, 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 ഉം.
അപ്പം ഞാൻ ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ചെറുങ്ങനെ ഒന്ന് അടിച്ചോളൂ,
ഈ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കണം.
ആ അടിക്കണം, അടി പറഞ്ഞാൽ നല്ല. അപ്പം പിന്നെ ഈ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ പരിചയമില്ലാത്തവർക്ക് പറ്റൂല, ഈ സ്റ്റണ്ട് മാഷുമാർക്കൊക്കെ പറയും അവർ തൊടൂല.
ആ ആ,
അപ്പം മൂപ്പരോട് പറഞ്ഞു, വലിയ നാടകത്തിൻ്റെ വലിയ കുലപതിയാണ് കക്ഷി, ഭയങ്കര വലിയ നടനാണ്. അപ്പം മൂപ്പരോട് പറഞ്ഞു, അപ്പം ഞാൻ സ്വകാര്യമായിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എന്നെ അടിച്ചോളണ്ടി, ഞാനൊന്നും പറയുന്നില്ല നിങ്ങളായിരുന്നു. അപ്പോൾ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ആ ഡയലോഗ് പഠിച്ചുകൊണ്ട് കിട്ടുക ആ സൈഡിൽ നിന്ന് ഇന്നിങ്ങനെ നോക്കണുണ്ട്, കള്ള അതിൻ്റെ മോനെ, കള്ള അതിൻ്റെ മോനെ ഡയലോഗ് പഠിച്ചു കൊടുക്കും. അവർ ആക്ഷൻ പറയല്, ഇയാള് കള്ള അയ്യോ എൻ്റെ കണ്ണിന്ന് വെള്ളം ചോരയൊക്കെ വന്നിട്ട് ഇങ്ങനെ വന്ന് എല്ലാവരും ഷൂട്ടിങ് ഓടി വന്ന് പ്രകാശേട്ടൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എന്ത് പറ്റാനാണ്, എല്ലാവരും പോയതിന് ശേഷം. അപ്പോൾ ആ വലിയ നടൻ എൻ്റെ അടുത്ത് വന്നിട്ട് എല്ലാവരും പോയതിന് ശേഷം അയാൾ കുറേ ചീത്തയൊക്കെ കേട്ടു. എല്ലാവരും പോയതിന് ശേഷം അയാളോട് വന്ന് ചോദിച്ചു, സോറി പറ്റുമോന്നല്ല, അപ്പോഴും ഇംഗ്ലീഷ് നന്ദോന്ന്.
വല്ലതും പറ്റിയോ അത്?
ഞാൻ പറഞ്ഞ കൊന്ത. ഇതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഷാഹിദിനോട് പറയും ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, പിന്നെ പ്രേക്ഷകനോട് ഇന്ന് പോണ്ട, ഇന്ന് കോഴിക്കോട് പോണ്ട, പൊള്ളാച്ചിയിൽ എൻ്റെ റൂമിൽ വന്നിരുമ്പോൾ രണ്ടാ കൂടെ ആരും എല്ലാവരെ പറ്റിയും കുറ്റം, ഞങ്ങൾ രണ്ടാളും കൂടിയാൽ കേരളത്തിലെ എല്ലാവരെ പറ്റി കുറ്റം പറയും.
ഇന്ന് പോണ്ട,
അപ്പം എന്ന് കുറ്റമൊക്കെ പറഞ്ഞപ്പോൾ രാവിലെ പോവാം. ഞാൻ പറഞ്ഞ ഓക്കെ. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു ഏഴ് മണിയായപ്പോൾ പ്രൊട്ടക്ഷൻ്റെ കാറിൽ പിന്നെ സ്റ്റാർ പിന്നെ ഷാഹിദ് താമസിക്കുന്ന ഹോട്ടലിലെത്തി. ഹോട്ടലിൽ സെക്കൻഡ് ഫ്ലോർ കയറിയപ്പോണ്ട് നമുക്കൊരു കയ്യില്ലാത്ത ബനിയൻ ഇട്ടിട്ട് ഫ്ലോറിൽ നിന്ന് നിൽക്കുക, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുക, ഈ കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധനയുള്ള ഭയങ്കര ചെറുപ്പം മുതലേ വരെ പടം മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയും പടം തൊട്ടടുത്ത് നിന്ന് അടുത്ത് നടന്ന് ഭയങ്കര സന്തോഷം.
ഒരു
അപ്പോൾ എങ്ങനെ നിൽക്കുക. അപ്പം എനിക്ക് ഷാഹിദിൻ്റെ മുറി അടുത്തതാണ്, അങ്ങോട്ട് പോകണമെങ്കിൽ മമ്മൂക്കനോട് ആ മമ്മൂക്കനോട് സ്വന്തം എന്നെ അറിയില്ല.
ഇങ്ങേർക്ക് കയറാൻ പോലെ നിൽക്കില്ല.
കാരണം ഞാൻ ആ പിന്നെ നമുക്ക് ആ സീനിലുണ്ടെങ്കിലും ക്ലോസ് കഴിഞ്ഞിട്ട് വിട്ടാണല്ലോ. എൻ്റെ എൻ്റെ അഭിനയവും കാര്യവും ഞാൻ അഭിനയിക്കൊന്നും കണ്ടിട്ടുമില്ല, അതെനിക്കറിയാം. പിന്നെ ഞാൻ പുറകെ നിന്നപ്പം വിചാരിച്ച് ഈ ഞാൻ തിരിച്ച് കോണി ഇറങ്ങിയാൽ അവിടെ മറ്റേ ക്യാമറയുണ്ട്, അപ്പോൾ ചിലപ്പോൾ നമുക്ക് വിളിച്ച് പറയും കള്ളൻ ഇതിൻ്റെ ഉള്ളിലുണ്ട്, പോക്കറ്റ് അടിക്കാരനാണ്. കാരണം ഞാൻ അറിയില്ല. അപ്പോൾ അത് വേണ്ട വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ കൈ ഇങ്ങനെ വെച്ച് നിൽക്കുകയല്ലോ നമുക്ക് അതിൻ്റെ അടി കൂടെ, കാരണം മൂപ്പരുടെ കയ്യിൻ്റെ അടി കൂടെ പോകാനുള്ളൂ എൻ്റെ നീട്ടം.
സൈസ്.
ആ അപ്പം ഞാൻ പതുക്കെ അങ്ങനെ ഒറ്റ പോക്ക് ഭൂം പറഞ്ഞ് അങ്ങോട്ട് പോയപ്പം ഏകദേശം ഒരു ഒരു അഞ്ചാറ് അടി കൊണ്ട് വെച്ചപ്പം ഓ ലേ മറ്റേ നമ്മളുടെ കിങ്ങിലൊരു ശബ്ദം വന്നു, കിങ് സിനിമയിൽ നിൽക്കവിടെ. നിന്നില്ല, നിന്നില്ല, ഓടിച്ചിട്ട് നിൽക്കാൻ. ഓ പിന്നെ ഒരാൾ പറഞ്ഞാൽ നമ്മൾ നിന്ന് കൊടുക്കണ്ട മര്യാദ, നമ്മളൊരു മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളല്ലേ. അവൻ പതുക്കെ അവിടെ തിരിഞ്ഞു നോക്കി, അവൻ ഈ ഈ ഭഗവാനോട് ഇങ്ങനെ നിൽക്കണം. ആരാധാൻ? ഞാൻ പറഞ്ഞു പ്രകാശൻ. എവിടെ വീട്? കോഴിക്കോട്. കോഴിക്കോട് എവിടെ? അപ്പം അന്ന് ആ മാറാട് കലാപമൊക്കെ നടന്ന സമയം.
ആ സമയം
അപ്പം ഞാൻ പറഞ്ഞാലേ എന്നെ അങ്ങനെ ഒരു മൊയന്താക്കണ്ട, പേടിച്ച് പോയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു മാറാട് കോഴിക്കോട്. എന്താ ദൂരത്ത് നിൽക്കുന്നത്, അടുത്തേക്ക് വാ. അപ്പയ്ക്ക് മനസ്സിലായി ഇന്നവിടെ ഇന്നെ ജ്യൂസ് അടിച്ചാളിപ്പോ ഇൻ്റെ കഥ കഴിഞ്ഞ്. അങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരാൻ. അപ്പം പതുക്കെ പിന്നെ എന്തായാലും നമ്മൾ പുലിൻ്റെ അടുത്തേക്ക് എലി പോണ അഞ്ചഞ്ചെട്ട് സ്റ്റെപ്പിലവിടെ ചെന്നപ്പോൾ ഒരൊറ്റ കെട്ടിപ്പിടിക്കൽ നമുക്ക്. എന്നോട് പറഞ്ഞു, നടൻ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ, നടനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അറിയില്ല.
അതിൻ്റെ കാരണം എന്താ അറിയോ? കാരണം മമ്മൂക്കൻ്റെ ക്ലോസ് കഴിഞ്ഞിട്ട് മമ്മൂക്ക പോകുന്നില്ല.
ഉം. ആ,
അത് ഞാൻ അഭിനയിച്ച് തീരുന്നവരെ എൻ്റെ ചലനങ്ങളും ഭാവങ്ങളും മൊത്തം മോണിറ്ററിലിട്ട് കണ്ടു മമ്മൂക്ക.
ഇപ്പോൾ മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിച്ചു.
ഓ രണ്ടല്ല, ഞാൻ എല്ലാവരും കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഒന്ന് ജോ അല്ല, അതിൽ ഈ സൂപ്പർ താരങ്ങളിൽ ഇപ്പോൾ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചപ്പോൾ മമ്മൂട്ടിയോട്, ഇവർ രണ്ടുപേരുടെയും കൂടെ അഭിനയിച്ചപ്പോൾ എങ്ങനെയായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ആ
ആദ്യം മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ചു, അതായത് അതായത് മോഹൻലാൽ ആണോ മമ്മൂട്ടിയാണോ ആ, പ്രകാശന് ഒരു ഫേവറബിളായി തോന്നി, ഒരു ഇഷ്ടം, അല്ലെങ്കിൽ നമുക്കൊരു കൂടുതൽ അട്രാക്ഷൻ തോന്നുമല്ലോ, അതെങ്ങനെയാണ്?
അതെന്താ രണ്ടു കൂട്ടർ ഒരേ നല്ല സ്വഭാവം. സ്വഭാവ രീതി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മോഹൻലാൽ തങ്ക
ഉം. അപ്പോൾ മമ്മൂക്കയോ?
തങ്കാണ്,
രണ്ടും.
രണ്ട് തങ്കാണ്.
ആ,
അത് രണ്ടു കൂട്ടർ ഒരേ സ്വഭാവം. പിന്നെ പിന്നെ സ്വഭാവത്തിൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം രണ്ടാൾ. അത് അവരൊക്കെ നിൽക്കുന്നതിനെ കൊണ്ടാണ് മലയാള സിനിമ നിലനിൽക്കുന്നത്.
അല്ല, അത് പൊതുവെ മമ്മൂക്കേനെ പറ്റി ഒരു ചൊല്ലുണ്ട്, ഒരു കേൾവി, അതായത് ആ, അങ്ങേര് ലേശം ഗൗരവമാണ്, ഇത്തിരി ചൂടനാണെന്നൊക്കെ.
ആ
എങ്ങനെയാ പ്രകാശ് അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടോ? മമ്മൂക്കിന് സത്യം പറഞ്ഞാൽ മമ്മൂക്കിന് ചീത്ത വല്ലതും കേട്ടോ ശരിക്കും?
അല്ല, അത് ഈ പറഞ്ഞത് എന്താ പറയുക, ഈ അങ്ങനെ നോക്കിയുണ്ടോ നമുക്കെന്നെ? കാരണം ഈ ഒരു ഫിഗറാ, ഓ ഉന്നെക്കാട്ടും വലിയ ഫിഗർ വെച്ചിട്ട് ദേഷ്യത്തിൽ അസൂയയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതേ രീതിയിൽ പ്രതികരിക്കും. കാരണം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ ഒരു നമ്മളെ വിനോദത്തിനും നമ്മളുടെ ഒരു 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 ശാരീരിക രീതിയിലുള്ള സുഖത്തിനും വേണ്ടി ജീവിക്കുന്ന പടച്ചോമാർ ജീവിപ്പിക്കുന്ന ദൈവങ്ങളാണ്.
ഉം, അതെ.
അപ്പം നമ്മളൊരു വിനയത്തിലൊന്ന് പെരുമാറിയാൽ നല്ല ചിരിയിരിക്കും. പിന്നെ അസൂയയിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടിയല്ല ഞാൻ വരെ ചീത്ത പറയും.
ആ പ്രകാശ്, ഒരു കാര്യമുണ്ട്. ഇപ്പോ മമ്മൂട്ടി സ്നേഹിച്ച് കൊന്നു എന്ന് പറഞ്ഞല്ലോ, ഒപ്പം നിന്ന് ഒപ്പം നിന്ന് പിന്നെ നല്ല ചീത്ത കിട്ടുന്നുണ്ടാവുമല്ലോ, കേട്ടിട്ടുണ്ടോ?
തേച്ച് കൊന്നാണ്. കാരണം അത്ര പ്രഗത്ഭന്മാരെ പിന്നെ ഒത്തിപ്പിടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തിന് ഒത്തി ഒത്തിപ്പിടിച്ചാനോ?
ശരിക്കും സത്യം പറയണോ?
ഏ
ആ, മമ്മൂട്ടി വല്ല ചീത്തയും പറഞ്ഞിട്ടുണ്ടോ ചോദിക്കാം.
അയ്യോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചീത്ത പറഞ്ഞത് മമ്മൂക്ക.
മമ്മൂട്ടി ആ, എന്തിനത്?
അതിൻ്റെ കണ്ണിന്ന് വെള്ളം വന്നു ഈ പ്രാവശ്യം.
ആ.
ഞാൻ മമ്മൂക്കയുടെ ചിത്രമാണ് ഗുലാൻ, തുറുപ്പ് ഗുലാൻ.